നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വരാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള മെഗാ താരലേലത്തിനായുള്ള മുൻ ഇതിന് മുന്നോടിയായുള്ള മെഗാലേലത്തിനായുള്ള മുന്നൊരുക്കങ്ങളിലാണ് ടീമുകളെല്ലാം. അവസാന സീസണിലെ പാളിച്ചകളെല്ലാം തിരുത്തി ശക്തമായ തിരിച്ചുവരവിനാണ് ടീമുകളെല്ലാം തന്നെ തയ്യാറെടുക്കുന്നത്. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം എം എസ് ധോണി തുടരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധോണിയെ അൺക്യാപ്ഡ് താരമായി നിലനിർത്താനാണ് സി എസ് കെയുടെ പദ്ധതി. സി എസ് കെ വലിയ അഴിച്ചുപണി നടത്തുമെന്നാണ് ടീം വൃത്തങ്ങൾ സൂചന നൽകുന്നത്. ഇപ്പോഴിതാ സി എസ് കെ രവീന്ദ്ര ജഡേജയെ കൈവിടാൻ ഒരുങ്ങുകയാണ് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ടീമിലെ സ്റ്റാർ ഓൾറൗണ്ടറും സീനിയർ താരവുമായ ജഡേജയെ കൈവിട്ട് പകരം axar പട്ടേലിനെ ടീമിലേക്ക് എത്തിക്കാനാണ് ചെന്നൈ ശ്രമിക്കുന്നത് എന്നാണ് പരാതികളുള്ളത്. axar patel നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമാണ്. അടുത്ത സീസണിന് മുൻപ് അക്ഷറിനെ ഡൽഹി ഒഴിവാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ സി എസ് കെ അക്ഷറിനെ സ്വന്തമാക്കാനുള്ള നീക്കം നടത്തിയേക്കുമെന്നാണ് വിവരം. രവീന്ദ്ര ജഡേജയും സി എസ് കെ മാനേജ്മെന്റും തമ്മിൽ കുറച്ചുനാളായി അത്ര രസത്തിലല്ലായിരുന്നു. നായകസ്ഥാനം നൽകി പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് ജഡേജയെ നീക്കിയതിൽ താരത്തിന് ശക്തമായ വിയോജിപ്പ് ഉണ്ടായിരുന്നു. അന്ന് സി എസ് കെ വിടാനൊരുങ്ങിയ ജഡേജയെ ധോണിയുടെ ഇടപെടലാണ് ടീമിൽ പിടിച്ചു നിർത്തിയത്. എന്നാൽ സമീപകാലത്തെ പ്രകടനം മോശമായ ജഡേജയെ ഇത്തവണ നിലനിർത്തേണ്ടതില്ല എന്നതാണ് സി എസ് കെ ടീം മാനേജ്മെന്റിന്റെ തീരുമാനമെന്നാണ് വിവരം. ഇനി സി എസ് കെ എന്തുകൊണ്ട് ജഡേജയെ കൈവിടുന്നു? അതിന് പിന്നിൽ ചില കാരണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം മോശം ഫോം തന്നെയാണ്. രവീന്ദ്ര ജഡേജയെ പ്രായം തളർത്തുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സമീപകാലത്തെ താരത്തിന്റെ പ്രകടനങ്ങളെല്ലാം തന്നെ തീർത്തും നിരാശപ്പെടുത്തുന്നതുമാണ്. അവസാന I P എല്ലിലും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജഡേജയ്ക്ക് സാധിച്ചിട്ടില്ല. പരിക്കും ജഡേജയ്ക്ക് വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. ജഡേജയ്ക്ക് പകരക്കാരനെ കണ്ടെത്തി സി എസ് കെ വളർത്തേണ്ട സമയമാണിത്. അതുകൊണ്ട് തന്നെ ജഡേജയെ മാറ്റി അക്ഷറിനെ കൊണ്ടുവരേണ്ടത് സി എസ് കെക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. ഇത്തവണ അതിനുള്ള അവസരം ലഭിച്ചാൽ തീർച്ചയായും സി എസ് കെ ഈ മാറ്റത്തിന് തയ്യാറാകും. രണ്ടാമത്തെ കാര്യം ജഡേജയുടെ അന്താരാഷ്ട്ര ടി ട്വൻ്റി കരിയർ അവസാനിച്ചു എന്നതാണ്. ടി ട്വൻ്റി ടി ട്വൻ്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ജഡേജയെ ഇനിയും നിലനിർത്തുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയാണ്. കൂടാതെ അദ്ദേഹത്തിന് നൽകുന്ന പ്രതിഫലവും പ്രശ്നമാണ്. നിലവിൽ പതിനാറ് കോടി രൂപയാണ് സി എസ് കെയിലെ ജഡേജയുടെ പ്രതിഫലം. ഇതേ പ്രതിഫലത്തിൽ ജഡേജയെ നിലനിർത്തുക എന്നത് സി എസ് കെക്ക് വലിയ നഷ്ടക്കച്ചവടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജഡേജയെ ഒഴിവാക്കിയാൽ പത്ത് കോടിക്കുള്ളിൽ അക്ഷറിനെ സ്വന്തമാക്കാനുമാകും. ബാക്കിയുള്ള ആറ് കോടിയിൽ മികച്ച മറ്റൊരു താരത്തെ കൊണ്ടുവരാനും സി എസ് കെക്ക് സാധിക്കുന്നതാണ്. വലിയ പൊളിച്ചെഴുത്തിനിറങ്ങുന്ന സി എസ് കെക്ക് എല്ലാ മേഖലയിലും മാറ്റം അനിവാര്യമാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു ലാഭകരമായ നീക്കത്തിന് സി എസ് കെ തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടതുള്ളത്. മറ്റൊരു കാര്യം, മികച്ച യുവതാരങ്ങളെ സി എസ് കെക്ക് ആവശ്യമാണ്. ജഡേജയെ പിന്തുണയ്ക്കുന്നത് ടീമിന് വലിയ ഗുണം ചെയ്യുന്നില്ല. മികച്ച പേസ് ഓൾറൗണ്ടർമാരെ വളർത്തിക്കൊണ്ടുവരാനാണ് സി എസ് കെ സാധിക്കാതെ പോയത്. ഈ ഒരു സാഹചര്യത്തിൽ ജഡേജയെ പോലെ സടകൊഴിഞ്ഞ സിംഹത്തെ ഇനിയും സി എസ് കെ പിന്തുണച്ചേക്കില്ല. Ajinkya Rahane, Moeen Ali, Daryl Mitchell എന്നിവരെയൊക്കെ സി എസ് കെ പുറത്താക്കാനാണ് സാധ്യതകൾ കൂടുതൽ. എന്നാൽ ഡെവോൺ കോൺവേയെ സി എസ് കെ നിലനിർത്തുമെന്നും അറിയുന്നുണ്ട്. എന്തായാലും അടിമുടി മാറ്റം സി എസ് കെ ടീമിൽ വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.